അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. ഡിബേറ്റ് വിത്ത് ഓഡിയൻസ് എന്ന wahathulelm പ്രോഗ്രാമിൽ ഒരു വളരെ പ്രസക്തമായ വളരെ വിമർശനാത്മകമായ ഒരു ചോദ്യം ലഭിച്ചിട്ടുണ്ട്. ആ ചോദ്യമാണ് ഇൻഷാ അല്ലാ ഞാനിന്ന് ഉസ്താദിൻ്റെ മുമ്പിൽ ഏഹ്, വെക്കുന്നത് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു ചോദ്യം, വളരെ ആളുകൾ വൈകാരികമായി തന്നെയാണ് ഈ ചോദ്യം ചോദിച്ചിട്ടുള്ളത്.
ഉം. ഉം.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സാധാരണ മനുഷ്യനാണ് എന്നാണ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം ഉൾപ്പെടെ അതുപോലെ ലോകാടിസ്ഥാനത്തിൽ സലഫികൾ ഒക്കെ പറയുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സാധാരണ മനുഷ്യനാണ് എന്നാണ്. ഈ ഒരു വാദം ശരിയാണോ? ഈ ഒരു വാദത്തെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്? വിശദമായ ഒരു മറുപടി താങ്കളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹു ഫീക്കും. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അമ്പിയാക്കളെ സംബന്ധിച്ച്, എല്ലാ നബിമാരെ സംബന്ധിച്ചും എല്ലാ മുർസലീങ്ങളെക്കുറിച്ചും അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ഒരു അടിസ്ഥാന തത്വം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ. ആ തത്വം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഒരു വിമർശനത്തിന്, ഈ ഒരു ആരോപണത്തിന് മറുപടിയായി. അവിടെ അവർ പറഞ്ഞു, ഏതൊരു നബിയും അബുദുൻ ലാ യുഅബദു, അടിമയാണ്, ആരാധിക്കപ്പെട്ടുകൂടാ. അതേ സമയത്ത് നബിയുൻ, അള്ളാഹുവിൽ നിന്നുള്ള നബിയാണ്, റസൂലാണ്, ദൈവദൂതനാണ്. അതുകൊണ്ട് ലാ യുക്ദബു, കളവാക്കപ്പെട്ടുകൂടാ. ഇതാണ് ആ വിഷയത്തിലെ ഏറ്റവും നീതിപൂർവമായിട്ടുള്ള നിലപാട്. എന്ന് പറഞ്ഞാൽ ഏതൊരു നബിയും അബ്ദാണ്, അള്ളാഹുവിൻ്റെ അടിമയാണ്, അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. അതുകൊണ്ട് തന്നെ ലാ യുഅബദു, ഒരു നബിയെയും ആരാധിക്കാൻ പാടില്ല. ദൈവികമായ ഒന്നും അമ്പിയാക്കൾക്കോ മുർസലീങ്ങൾക്കോ വകവെച്ച് കൊടുക്കാൻ പാടില്ല. അവരോട് പ്രാർത്ഥിക്കുവാനോ അവരെ ആരാധിക്കുവാനോ അള്ളാഹു കാണുന്നത് പോലെയോ കേൾക്കുന്നത് പോലെയോ ഒക്കെ കേൾക്കാനും കാണാനുമൊക്കെ അവർക്ക് കഴിയുമെന്നോ ഭാവി അറിയാമെന്നോ തുടങ്ങിയിട്ടുള്ള ഉലൂഹിയത്തിൻ്റെ ദൈവികമായ അംശങ്ങളൊന്നും തന്നെ ഒരു നബിക്കും വകവെച്ചു കൊടുക്കാൻ പാടില്ല. ആ അർത്ഥത്തിൽ അവർ അടിമകൾ മാത്രമാണ്. അതേ സന്ദർഭത്തിൽ നബിമാരാണവർ. ലാ യുഅസാ, അവരോട് അനുസരണക്കേട് കാണിക്കാൻ പാടില്ല. വലാ യുക്ദബ്, അവർ കളവാക്കപ്പെടാൻ പാടില്ല. അവരെന്ത് പറഞ്ഞാലും അത് വിശ്വസിക്കണം, അവരെന്ത് കൽപ്പിച്ചാലും അത് അനുസരിക്കണം. ഇതാണ് അമ്പിയാക്കളെ സംബന്ധിച്ചുള്ള ഒരു അസ്സൽ, ഒരു അടിസ്ഥാന തത്വം എന്നുള്ളത്.
ഇത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ അവരുടെ സ്വന്തം നിലക്ക് പറഞ്ഞതല്ല, മറിച്ച് ഖുർആനിൽ നിന്ന് വളരെ വ്യക്തമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ അത് പറഞ്ഞിട്ടുള്ളത്. കാരണം ലോകത്ത് ഏതൊരു നബി കടന്നു വന്നപ്പോഴും ആ നാട്ടിലുള്ള ആളുകൾ ആ പ്രവാചകന്മാർക്കെതിരിൽ അവരെ അംഗീകരിക്കാതിരിക്കാൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളും ഞങ്ങളെപ്പോലെയുള്ള മനുഷ്യന്മാരാണല്ലോ എന്നുള്ളതാണ്. ഉദാഹരണത്തിന് സൂറത്തു ഇബ്രാഹിമിലെ പത്താമത്തെ ആയത്തിൽ കാണാം, ഖാലു ഇൻ അൻതും ഇല്ലാ ബശറുൻ മിസ്ലുന, നിങ്ങൾ ഞങ്ങളെപ്പോലെ തന്നെയുള്ള മനുഷ്യന്മാരാണ്. നിങ്ങളുടെ മാതാപിതാക്കളെ ഞങ്ങൾക്കറിയാം, നിങ്ങളിവിടെ തന്നെ ജനിച്ചു വളർന്നവരാണ്, ഞങ്ങളുടെ നാട്ടിൽ, ഞങ്ങളുടെ വീട്ടിൽ, ഞങ്ങളുടെ പരിസരത്ത് ഞങ്ങൾക്ക് കാണാവുന്ന മനുഷ്യന്മാരാണ് നിങ്ങൾ. എന്നിരിക്കെ നിങ്ങൾക്ക് ഞങ്ങളെക്കാൾ എന്ത് പ്രസക്തിയാണുള്ളത് എന്ന് എല്ലാ നബിമാരോടും ആ നാട്ടിലുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അതിനുള്ള മറുപടി അമ്പിയാക്കൾ എന്താ നൽകിയത്? ഏ, ഞങ്ങൾ നിങ്ങളെപ്പോലുള്ള മനുഷ്യന്മാരല്ല, ഞങ്ങൾ മലക്കുകളാണ് എന്നവർ മറുപടി പറഞ്ഞോ? അല്ലെങ്കിൽ ഞങ്ങൾക്ക് ദൈവീകതയുണ്ട് എന്നവർ പറഞ്ഞോ? ഇല്ല. അവരുടെ മറുപടി അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സൂറത്തു ഇബ്രാഹിമിലെ പതിനൊന്നാമത്തെ ആയത്തിൽ ഖാലത്ത് ലഹും റുസുലുഹും, അവരിലേക്ക് നിയോഗിക്കപ്പെട്ട എല്ലാ റസൂലുകളും അവരോട് പറഞ്ഞു, ഇൻ നഹ്നു ഇല്ലാ ബശറും മിസ്ലുക്കും, ഞങ്ങൾ നിങ്ങളെപ്പോലെ തന്നെയുള്ള മനുഷ്യന്മാർ മാത്രമാകുന്നു. ഇവിടെ ഈ പ്രയോഗം തന്നെ ഇൻ നഹ്നു, ഞങ്ങളല്ല, ഇല്ലാ ബശറും മിസ്ലുക്കും, നിങ്ങളെപ്പോലെയുള്ള മനുഷ്യരല്ലാതെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മനുഷ്യന്മാർ മാത്രമാണ്. അതിൻ്റെ അർത്ഥം ഞങ്ങൾ മലക്കുകളല്ല, ദൈവികത ഉള്ളവരല്ല, മറിച്ച് നിങ്ങളെപ്പോലെ തന്നെ ഉള്ളവരാണ്. അതവർ ആ വാദം അവർ അംഗീകരിച്ചു. പക്ഷെ ഒരു കാര്യം കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്തു. എന്താണത്? വലാകിന്നല്ലാഹ യമുന്നു അലാ മൻ യശാഉ മിൻ ഇബാദി, എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളിൽ നിന്ന് ചിലർക്ക് അവൻ വലിയ ഔദാര്യം നൽകുന്നു, അവരോട് റഹ്മത്ത് കാണിക്കുന്നു. അതാണ് നുബുവത്തും റിസാലത്തും. അതിനവർ മനുഷ്യന്മാരല്ലാതാവേണ്ട ആവശ്യമില്ല, അതിനവർ മലക്കുകളാവേണ്ട ആവശ്യമില്ല, അതിനവർ ദൈവങ്ങളാവേണ്ട ആവശ്യമില്ല. മറിച്ച് മനുഷ്യരിൽ നിന്ന് തന്നെ അള്ളാഹു അവൻ്റെ അടിമകളിൽ നിന്ന് ചിലരെ തെരഞ്ഞെടുക്കുകയും അവർക്ക് ഔദാര്യവും അവൻ്റേതായ റഹ്മത്തും നൽകുകയും ചെയ്യുന്നു. ഇതാണ് എല്ലാ നബിമാരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർ മനുഷ്യരാണ് എന്നവർ അംഗീകരിക്കുന്നതോടൊപ്പം ഞങ്ങൾ നബിമാർ കൂടിയാണ്, അതുകൊണ്ട് ഞങ്ങളെ നിങ്ങൾ നിഷേധിക്കരുത്, കളവാക്കരുത് എന്നവർ ജനങ്ങളെ പഠിപ്പിച്ചു. ഇതേ കാര്യമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ വേണ്ടിയും പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, നാമൊക്കെ പാരായണം ചെയ്യുന്ന, വെള്ളിയാഴ്ച തോറും പാരായണം ചെയ്യുന്ന സൂറത്തുൽ കഹ്ഫ്. സൂറത്തുൽ കഹ്ഫിലെ നൂറ്റി പത്താമത്തെ ആയത്ത്, അവസാന ആയത്തിലുള്ളത് എന്താണത്? ഖുൽ, നബിയെ പറയണം. ഇത് പറയുന്നത് ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് പറയുന്നത്. മുഹമ്മദ് നബിയെ നബിയായി നിയോഗിച്ച, ഖുർആൻ പ്രവാചകൻ അയച്ചു കൊടുത്ത നബി ആരാണ് എന്നും മറ്റുള്ളവർ ആരാണ് എന്നും കൃത്യമായി അറിയുന്ന സ്രഷ്ടാവ് നബിയോട് പറയാൻ വേണ്ടി പറയുന്നത് എന്താണ്? ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലെ തന്നെയുള്ള ഒരു മനുഷ്യൻ മാത്രമാണ്. ഇന്നമ എന്ന് പറഞ്ഞാൽ അത് മാത്രം എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു അദാത്താണ്. ഇന്നമ അന ബശറുൻ മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലെ തന്നെയുള്ളൊരു മനുഷ്യനാണ്, ഞാനൊരു മലക്കോ അതേപോലെയുള്ള ഒന്നുമല്ല. പക്ഷേ യൂഹ ഇലയ്യ, നിങ്ങളിൽ നിന്ന് എന്നെ വ്യത്യസ്തനാക്കുന്ന ഒരു കാര്യമുണ്ട്. അതെന്താണ്? എനിക്ക് വഹി ലഭിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വഹിയില്ല. യൂഹ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹുൻ വാഹിദുൻ, നിങ്ങളുടെ ആരാധ്യൻ ഏക ആരാധ്യനാണ് എന്നുള്ള വഹി എനിക്ക് ലഭിക്കുന്നുണ്ട്. ഇതേ കാര്യം സൂറത്ത് ഫുസ്സിലത്തിലെ ആറാമത്തെ ആയത്തിലും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ വളരെ കൃത്യമാണ് ആ ഒരു വിശദീകരണം. എന്താണത്? സൃഷ്ടികൾ എന്നുള്ള നിലക്ക്, അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ എന്നുള്ള നിലക്ക് എല്ലാ അമ്പിയാക്കളും മനുഷ്യരാണ്. എല്ലാവരും ആദം നബിയുടെ മക്കളാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാം മനുഷ്യനാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മക്കളായി വന്നിട്ടുള്ള എല്ലാ നബിമാരും മനുഷ്യരാണ്.
മനുഷ്യരാണ്. എന്നാൽ നിങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ചില സംഭവങ്ങൾ അല്ലെങ്കിൽ ചില ഫദായിലുകൾ അവർക്കുണ്ട്, ഉണ്ട്, ഉണ്ട്,
ഫലായിലുകൾ അഥവാ ശ്രേഷ്ഠതകൾ, പദവികൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. ആ പദവി എന്ന് പറയുന്നത് റിസാലത്തിൻ്റെ പദവിയാണ്. അത് വളരെ വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള നബിമാർ സാധാരണക്കാരാണോ എന്ന് ചോദിച്ചാൽ സാധാരണക്കാരല്ല. സാധാരണ മനുഷ്യൻ എന്ന് പറയുന്നതും സാധാരണക്കാരൻ എന്ന് പറയുന്നതും രണ്ടും വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
ഇവിടെ സൃഷ്ടിപ്പിൽ അവർ അള്ളാഹുവിൻ്റെ അടിമകളാണ്, മലക്കുകളല്ല എന്നർത്ഥം, ദൈവികതയില്ല എന്നർത്ഥം. ആ അർത്ഥത്തിലാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ പലരും പ്രചരിപ്പിക്കുന്നത് ഒരു സാധാരണക്കാരനെ പോലെ തന്നെയാണ് മുഹമ്മദ് നബി, മുഹമ്മദ് നബിക്ക് പ്രത്യേകിച്ച് പ്രത്യേകതകളൊന്നുമില്ല എന്നാണ് സലഫികൾ വാദിക്കുന്നത്, അല്ലെങ്കിൽ മുജാഹിദുകൾ വാദിക്കുന്നത് എന്നാണ്. അത് തെറ്റാണ്,
പ്രത്യേകിച്ച് സമസ്തക്കാർ ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ്.
ഒരു ആരോപണമാണത്. അത് തെറ്റാണത്. മറ്റുള്ള ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടിയോ വഞ്ചിക്കാൻ വേണ്ടിയോ ഈ ഒരു പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന തൗഹീദിൻ്റെ ആശയത്തിൽ നിന്ന് അവരെ തടഞ്ഞു വെക്കാൻ വേണ്ടിയൊക്കെ ചെയ്യുന്ന ഒരു വലിയ തട്ടിപ്പാണത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതല്ലാത്തതൊന്നും നമ്മൾ പറയുന്നില്ല. ഞാൻ നിങ്ങളെപ്പോലെയുള്ള മനുഷ്യനാണ് എന്ന് പറഞ്ഞത് ആരാണ്? നബിയാണ്.
ഉം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിൽപ്പെട്ട ഒരാളായതുകൊണ്ടാണോ അങ്ങനെ പറയുന്നത്? അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആശയമാണ് എന്ന് പറയാൻ പറ്റുമോ? അത് റഹ്മാനായ റബ്ബ് പറയുന്നതല്ലേ? അപ്പോൾ റഹ്മാനായ റബ്ബാണ് നിങ്ങളെപ്പോലെയുള്ളൊരു മനുഷ്യനാണ് എന്ന് പറയാൻ പറഞ്ഞത്. പക്ഷേ അതേ റബ്ബ് തന്നെ ഉടനെ കൂട്ടിച്ചേർത്തു എന്ത്? പക്ഷേ എനിക്ക് വഹി ലഭിക്കുന്നുണ്ട്. അതെല്ലാവർക്കും ഉള്ളതല്ല. അതുകൊണ്ട് സാധാരണക്കാരനല്ല, വഹി ലഭിക്കുന്ന നബിയാണ്, വഹി ലഭിക്കുന്ന റസൂലാണ്. അതുകൊണ്ട് തന്നെ ദിവ്യത്വം നിങ്ങൾ പ്രവാചകന്മാരിൽ നിന്ന് എന്ത് ചെയ്യരുത്, പ്രതീക്ഷിക്കരുത്. ഉദാഹരണത്തിന് സൂറത്തു അൽ ഇസ്ര, സൂറത്തുൽ ഇസ്രായിലെ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റിയാറ് വരെയുള്ള വചനങ്ങൾ ഈ വിഷയം കൈകാര്യം ചെയ്യുകയാണ്. എന്താണെന്ന് ചോദിച്ചാൽ മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞു, വഖാലു ലൻ നുഅ്മിന ലക ഹത്താ തഫ്ജുറ ലനാ മിനൽ അർദി യംബൂഅ ഔ തകൂന ലക ജന്നത്തും മിൻ നഖീലിൻ വഇനബിൻ ഫതുഫജ്ജിറ അൻഹാറ ഖിലാലഹാ തഫ്ജീറ ഔ തുസ്ഖിത അസ്സമാഅ കമാ സഅംത അലൈനാ കിസഫൻ ഔ തഅതിയ ബില്ലാഹി വൽ മലായികതി ഖബീല ഔ യകൂന ലക ബൈത്തും മിൻ സുഖ്റുഫിൻ ഔ തർഖാ ഫിസ് സമാ വലൻ നുഅ്മിന ലിറുഖിയിക ഹത്താ തുനസ്സില അലൈനാ കിതാബൻ നഖറഉഹു ഖുൽ സുബ്ഹാന റബ്ബി ഹൽ കുൻതു ഇല്ലാ ബശറ റസൂല.
മക്കയിലെ മുശ്രിക്കുകൾ പറയുകയാണ് നബിയോട്, താങ്കൾ ദിവ്യപരമായ കാര്യങ്ങൾ ചെയ്യണം. അതിൽപ്പെട്ടതാണ് ഭൂമിയിൽ നിന്ന് താങ്കൾക്ക് ഒരുപാട് ഉറവകൾ ഉണ്ടാവട്ടെ, നദികളും അരുവികളും നിങ്ങൾ പറയുമ്പോൾ ഉണ്ടായി വരട്ടെ, അല്ലെങ്കിൽ ഈത്തപ്പനയുടെയും മുന്തിരിയുടെയും അതിനിടയിലൂടെ അരുവികൾ ഒഴുകുന്ന വലിയ പൂന്തോപ്പുകൾ നിനക്കുണ്ടാവട്ടെ, അല്ലെങ്കിൽ നീ ജൽപ്പിച്ചതുപോലെ ആകാശത്തിൻ്റെ കഷ്ണങ്ങളെ ഭൂമിയിലേക്ക് വീഴ്ത്തു, ആകാശത്തെ കഷ്ണമാക്കിയിട്ട് ഭൂമിയിലേക്ക് വീഴ്ത്തു, അല്ലെങ്കിൽ അള്ളാഹുവിനെയും മലക്കുകളെയും ഞങ്ങൾക്ക് കാണാൻ പറ്റുന്ന രൂപത്തിൽ കൊണ്ടുവരൂ, അല്ലെങ്കിൽ താങ്കൾക്ക് സ്വർണത്തിൻ്റെ വീടുണ്ടാവട്ടെ, അല്ലെങ്കിൽ ആകാശത്തേക്ക് താങ്കൾ കയറിപ്പോയിട്ട് ആകാശത്തുനിന്നൊരു കിതാബ് കൊണ്ടുവാ, ഞങ്ങൾ കാണണം ആകാശത്തേക്ക് കയറിപ്പോകുന്നതും എന്നിട്ട് ഖുർആനുമായിട്ട് വരുന്നതും ഞങ്ങൾ കാണണം. ഇങ്ങനെയുള്ള അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ വേണ്ടി പറയാണ്, ഖുൽ നബിയെ, ഇതിൻ്റെ മറുപടി എന്താണ്? ഇതൊക്കെ ഞാൻ വിചാരിച്ചാൽ എനിക്ക് കഴിയും, ഞാൻ ചെയ്യാത്തത് കൊണ്ടാണ്, അതിനൊക്കെയുള്ള കഴിവ് അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ട് എന്ന് പറയാനാണോ പറഞ്ഞത്? അല്ല. സുബ്ഹാന റബ്ബി, എൻ്റെ റബ്ബ് പരിശുദ്ധനാകുന്നു. ഇതൊക്കെ റഹ്മാനായ റബ്ബിന് മാത്രം പറ്റുന്ന കാര്യങ്ങളാണ്. ഹൽ കുന്തു ഇല്ലാ ബശറൻ റസൂല, ഞാനൊരു മനുഷ്യനായ റസൂലാണ്, അതല്ലാതെ ആ ആ മലക്കല്ല.
അതായത് മലക്കല്ല.
അല്ലെങ്കിൽ ഇതേപോലെ അതിൻ്റെ അർത്ഥം മലക്കുകൾക്ക് ദിവ്യപരമായി പ്രവർത്തിക്കാൻ പറ്റുന്നല്ല. പക്ഷേ നമുക്കറിയാം മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായ പ്രകൃതം അവർക്കുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ ഞാനൊരു മലക്കല്ല, ദിവ്യപരമായ കഴിവ് നൽകപ്പെട്ട ദൈവികതയുള്ള ഒരാളുമല്ല, ദൈവത്തിൻ്റെ അംശവുമല്ല, ഞാനൊരു മനുഷ്യനായ റസൂലാണ്. ഞാൻ മനുഷ്യനാണ്, അതോടൊപ്പം എന്നെ റസൂലായി തിരഞ്ഞെടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾ ഈ പറയുന്നത് പോലെയൊന്നും കാണിക്കാൻ എനിക്ക് കഴിയില്ല. എന്നിട്ട് ഒന്നുകൂടി അള്ളാഹു വ്യക്തമാക്കാൻ പറഞ്ഞു. എന്താണത്? ഖുൽ ലൗ കാന ഫിൽ അർദി മലായികത്തുൻ യംശൂന മുത്മഇന്നീൻ ലനസ്സൽനാ അലൈഹിം മിനസ് സമാഇ മലക്കർ റസൂല. ഭൂമിയിൽ ജീവിക്കുന്നത് മലക്കുകളായിരുന്നെങ്കിൽ അവർക്കിടയിലേക്കൊരു മലക്കിനെ ഞാൻ റസൂലായി അയക്കുമായിരുന്നു. പക്ഷെ ഭൂമിയിൽ ജീവിക്കുന്നത് മനുഷ്യരായതുകൊണ്ട് മനുഷ്യരിൽ നിന്നുള്ള ഒരു പ്രവാചകനെയാണ് നിയോഗിച്ചിട്ടുള്ളത്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യനല്ല എന്ന് പറയുമ്പോഴാണ് അത് നബിയെ കുറച്ച് കാണിക്കുന്നത്. മനുഷ്യനായിരിക്കെ ഇത്രയും ഉന്നതമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയാവുക എന്നുള്ളതാണ് ശ്രേഷ്ഠത. നേരെ മറിച്ച് തെറ്റൊന്നും ചെയ്യാത്ത മലക്ക് വന്നിട്ട് ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ അഭിനയിച്ചിട്ട് മനുഷ്യന്മാരോട് അതേപോലെ ആവണമെന്ന് പറഞ്ഞാൽ അതൊരിക്കലും ശരിയാവുകയില്ല. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. നിങ്ങൾ മലക്കുകളാണെങ്കിൽ നിങ്ങൾക്കിടയിലേക്ക് മലക്കിനാണ് അയക്കുക, നിങ്ങൾ മനുഷ്യരാണ് എന്നുള്ള നിലക്ക് മനുഷ്യനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ മനുഷ്യർക്ക് സാധിക്കുന്ന കാര്യങ്ങളാണ് ആ പ്രവാചകൻ പറയുന്നതും ആ പ്രവാചകൻ പ്രവർത്തിച്ച് കാണിക്കുന്നതും. അതൊരിക്കലും പ്രവാചകൻ്റെ ഒരു ന്യൂനതയല്ല മനുഷ്യനായിരിക്കുക എന്നുള്ളത്. അതാണ് പ്രവാചകൻ്റെ മഹത്വം. അള്ളാഹുവിൻ്റെ അടിമയായിരിക്കെ അള്ളാഹു പല നിലക്കും അദ്ദേഹത്തിന് ഔന്നത്യം നൽകി. ആ ഔന്നത്യം നമ്മൾ അംഗീകരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പറയണം. അത് സാധാരണക്കാരനായ ഒരാളുടെ പേര് കേൾക്കുമ്പോൾ അതില്ല. നബിയുടെ പേര് കേൾക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയണം. സ്വർഗത്തിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം, അത് ഒരേ ഒരാൾക്ക് മാത്രമാണ് ലഭിക്കുന്നത്. വസീല എന്ന് പറയുന്ന ആ ഒരു മഖാമുൻ മഹ്മൂദ്, സ്തുത്യർഹമായ ആ ഒരു സ്ഥാനം, അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സയ്യിദ് വലദി ആദം, ആദം സന്തതികളുടെ സയ്യിദാണ് ഖിയാമത്ത് നാളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂൽ എന്ത് പറഞ്ഞാലും അനുസരിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്ന വാർത്തകളൊക്കെ അംഗീകരിക്കണം. പ്രവാചകൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കണം. പ്രവാചകൻ്റെ സന്നിധിയിൽ വെച്ച് ശബ്ദമുയർത്തി സംസാരിക്കാൻ പാടില്ല. പ്രവാചകൻ്റെ അഭിപ്രായത്തെ മറികടന്നുകൊണ്ട് അഭിപ്രായം പറയാൻ പാടില്ല. മറ്റുള്ളവരോട് ഒച്ചയിട്ട് സംസാരിക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒച്ചയിട്ട് സംസാരിക്കാൻ പാടില്ല. അതേപോലെ തന്നെ പ്രവാചകൻ്റെ ശരീരത്തിനും മറ്റും ഒരുപാട് ബറക്കത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. പ്രവാചകൻ്റെ മുടിക്ക് ബറക്കത്തുണ്ട്, പ്രവാചകൻ്റെ ഉമിനീരിന് ബറക്കത്തുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയർപ്പിന് ബറക്കത്തുണ്ട്. അതൊക്കെ രോഗശമനത്തിനും മറ്റും വേണ്ടി സ്വഹാബി സ്വഹാബികൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകതകളുണ്ട്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം കാര്യങ്ങളുണ്ടോ ആ മഹത്വങ്ങളൊക്കെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ട്. ഇതൊന്നും മുജാഹിദുകൾ എതിർത്തിട്ടില്ല, ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല, എല്ലാം അംഗീകരിക്കുന്നു. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് പ്രവാചകനോട് എന്തെല്ലാം ആദാബുകൾ മര്യാദകൾ കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ ഏറ്റവും നന്നായി നമ്മൾ കാണിക്കുന്നു.
ഇതെല്ലാം ഇത്രയും ബഹുമാനങ്ങൾ നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആരോപണം നേരിടേണ്ടി വരുന്നത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്.
യഥാർത്ഥത്തിൽ അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, സാധാരണ നിലക്ക് ഈ ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്. ഒരാളെ, ഒരു നബിയെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ, അതല്ലെങ്കിൽ ഒരു വലിയനെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് കുറേ ദിവ്യ കഴിവുകളുണ്ട്, സാധാരണ മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായ കഴിവുകൾ അവർക്കുണ്ട്. അതേപോലെ തന്നെ അവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് പ്രാർത്ഥിക്കാം, അവരോട് ഡയറക്റ്റ് തന്നെ ഇസ്തിഗാസ നടത്താം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് അത് ആദരവായി തീരുന്നത്. ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അവരെ സാധാരണക്കാരാക്കലാണ് എന്ന ഒരു അടിസ്ഥാനവുമില്ലാത്തൊരു വിശ്വാസം അവർക്കുണ്ട്. പ്രവാചകന്മാരിലൂടെ മുഅ്ജിസത്തുകളെമ്പാടും പ്രകടമായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരുപാട് മുഅ്ജിസത്തുകൾ ഉണ്ടായിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ ഏറ്റവും വലിയ മുഅ്ജിസത്താണ്. ചന്ദ്രൻ പിളർന്നിട്ടുണ്ട്, നബിയുടെ വിരലുകൾക്കുള്ളിലൂടെ വെള്ളം വന്നിട്ടുണ്ട്, ഭക്ഷണം അധികരിച്ച ഒരുപാട് സംഭവങ്ങളുണ്ട്. പലർക്കും സാധ്യമാവാത്ത കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ നാമത്തിൽ ചെയ്തപ്പോൾ അത് സാധ്യമായിട്ടുണ്ട്. സ്വഹാബികളിൽ ഒരുപാട് ആളുകൾ ശ്രമിച്ച ഒരു വലിയ പാറ കഷ്ണം അള്ളാഹുവിൻ്റെ റസൂൽ ഒരൊറ്റ വെട്ടിന് രണ്ട് കഷ്ണമാക്കിയിട്ടുണ്ട്. അതൊക്കെ പ്രവാചകന്മാരിലൂടെ അള്ളാഹു വെളിവാക്കുന്ന മുഅ്ജിസാത്തുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സദസ്സിലേക്ക് വന്നപ്പോൾ അവർ എഴുന്നേറ്റ് നിന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ക്രിസ്ത്യാനികൾ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമയെ ബഹുമാനിച്ച് ആദരിച്ച് ആരാധിച്ചതുപോലെ നിങ്ങൾ എൻ്റെ കാര്യത്തിൽ ചെയ്യരുത്, ഞാനൊരു അബ്ദാണ്, അതുകൊണ്ട് ഞാൻ അള്ളാഹുവിൻ്റെ അടിമയും റസൂലുമാണ്. ഇത് പ്രത്യേകം റസൂൽ ഊന്നി പറയാണ്, ദൈവികത കൽപ്പിക്കാതിരിക്കാൻ.
അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ സയ്യിദ് എന്ന് ചില സഹാബികൾ വിളിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഞാൻ സയ്യിദല്ല, സയ്യിദുല്ലാ, സയ്യിദ് അള്ളാഹുവാണ് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. നാളെയുടെ കാര്യം അറിയാവുന്ന ഒരു നബി ഞങ്ങളിലുണ്ട് എന്ന് ചില കുട്ടികൾ പാട്ടുപാടിയപ്പോൾ എനിക്ക് ഗൈബ് അറിയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ വേണ്ടി പറയുന്നത്, നബിയെ പറയുക, ഖുൽ ലാ അഖൂലു ലക്കും ഇൻദി ഖസാഇനുല്ലാഹ് വലാ അഅലമുൽ ഗൈബ വലാ അഖൂലു ലക്കും ഇന്നി മലക്. നബിയെ പറയുക, അള്ളാഹുവിൻ്റെ ഖജനാവുകൾ എൻ്റെ കൈകളിലില്ല, എനിക്ക് അദൃശ്യമറിയില്ല, ഞാനൊരു മലക്കാണെന്നും നിങ്ങളോട് പറയുന്നില്ല. ഇന്നത്തബിഉ ഇല്ലാ മാ യൂഹാ ഇലൈ, എനിക്ക് വഹിയായി ലഭിക്കുന്നതിനെ ഞാൻ ഫോളോ ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ആ ഒരു വ്യത്യാസം വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അദൃശ്യമറിയാവുന്ന അള്ളാഹുവിൻ്റെ ഖജനാവുകളും അള്ളാഹുവിൻ്റെ കഴിവുകളുമൊക്കെ സ്വാംശീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വം എന്നുള്ള നിലക്കല്ല പ്രവാചകന്മാർ പരിചയപ്പെടുത്തപ്പെട്ടത്. മറിച്ച് മനുഷ്യരിൽ നിന്ന് തന്നെയുള്ള ദൈവദൂതന്മാരാണവർ. അവർക്ക് വഹി ലഭിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള മഹത്വവും ആദരവും ബഹുമാനവുമെല്ലാം അവർക്ക് കൽപ്പിച്ചു നൽകണം. എന്നാൽ ഒരിക്കലും അവരെ ആരാധിച്ചുകൂടാ, അവരോട് പ്രാർത്ഥിച്ചുകൂടാ, അവർക്ക് ദിവ്യത്വം കൽപ്പിച്ചുകൂടാ. ആ നിലക്കുള്ള കാര്യങ്ങളൊന്നും പാടില്ല. ഇത് വളരെ കൃത്യമായി വേർതിരിച്ച് ലോകത്തിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅ. അത് തന്നെയാണ് സലഫുകളുടെ നിലപാട്, അത് തന്നെയാണ് സലഫികളും സ്വീകരിക്കുന്നത്. മറ്റുള്ളതെല്ലാം കേവലം ചില പ്രത്യേക ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയുള്ള ആരോപണങ്ങൾ മാത്രമാണ്.
ഏതായാലും വലിയൊരു തെറ്റിദ്ധാരണയാണ് മാഷാ അല്ലാഹ് മാറിക്കിട്ടിട്ടുള്ളത്.
അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാ, ബാറക്കല്ലാഹ്.
വഫീക്കും.